പൈസയൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കാലും ഇഷ്ടമില്ലാത്തത്? അപ്പോൾ ഞാനൊരു അടിപൊളി Money Saving Box ഇവിടെ തയ്യാറാക്കിയിട്ടു. ഇതാണ് ഔട്ട്പുട്ട് വന്നിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു കാർഡ്ബോർഡ് ബോക്സാണ് കേട്ടോ. ഈ ബോക്സ് കണ്ടപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു ഐഡിയ ആണ് വന്നത്, Money Saving Box. അപ്പോൾ ഞാനിതാ ഈ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ എഡ്ജസും പിന്നെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സെലോ ടേപ്പ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പൈസ ഇടുമ്പോൾ അതിനുള്ളിൽ തങ്ങി നിൽക്കാനോ കുടുങ്ങിപ്പോവാനൊക്കെയുള്ള ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിൻ്റെ എഡ്ജസും ഓപ്പൺ ആക്കുന്ന ആ ഒരു സൈഡൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ഞാൻ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഇതാ ഇതേപോലെ സെക്യൂർ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഹോള് പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ ഇവിടെ ആയിട്ടൊരു നമുക്കൊരു ചെറിയൊരു ഹോൾ ഇടാം, അതായത് പൈസ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഹോൾ ഇടാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു ഹോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഗിഫ്റ്റ് റാപ്പിംഗ് പേപ്പറായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എന്ത് പേപ്പർ വെച്ചിട്ടാണെങ്കിലും ഈ ഒരു ബോക്സ് കവർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോഴാണല്ലേ ഒരു ക്യൂട്ട് ലുക്കൊക്കെ ഉണ്ടാവുക. അപ്പം ഞാൻ എന്താ ഇതേപോലെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമ്മൾ സാധാ ഗിഫ്റ്റ് പേപ്പർ എങ്ങനെയാണോ വെച്ചിട്ട് ഒരു തിങ് പൊതിയുന്നത്, അതേപോലെ തന്നെ ജസ്റ്റ് ഇതാ എല്ലാ സൈഡും നല്ലപോലെ പൊതിഞ്ഞ് സെല്ലോ ടേപ്പ് വെച്ച് തന്നെ അത് നന്നായിട്ട് സെക്യൂർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് നമ്മളിങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഞാനാണ് കേട്ടോ എപ്പോഴും പൊതിഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ട് ഈ ഒരു ബോക്സ് നമ്മൾ പൊതിഞ്ഞെടുത്തു. പിന്നെ ആ ഒരു ഹോളിട്ട ഭാഗമില്ലേ, അവിടെ ഞാനിതാ കത്രിക വെച്ചിട്ടൊരു ഹോളാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പേപ്പറിൽ ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പിൽ ആ നടുക്കൊരു ഹോളിൻ്റെ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഈ ഒരു പേപ്പർ എല്ലാ ഭാഗവും ഈക്വൽ ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പെട്ടെന്നൊന്ന് കണ്ണിലെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു A4 sheet paper ഈ ഒരു ബോക്സിൻ്റെ കുറച്ച് സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറേ കോളംസ് വരച്ചിട്ട് 50 തൊട്ട് 800 രൂപ, സോറി 1000 രൂപ വരെ ഞാനിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 88,500 രൂപയാണ് കേട്ടോ എനിക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ ചെറിയ കോളങ്ങളായിട്ട് അതിനെയും ഞാൻ ഡിവൈഡ് ചെയ്തിട്ടാണ് ഈ ഒരു പേപ്പറിൽ ഞാൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേപ്പർ നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ മേളിലേക്ക് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം നല്ലപോലെ.
ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ആ ഒരു കോളത്തിനെ ഒരു രണ്ട് കോളമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു കോളത്തിൽ തന്നെ രണ്ട് സംഖ്യകളാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ടോട്ടൽ 85,500 രൂപ കിട്ടിയത്. അപ്പോൾ ഇതാ ഒരു അടിപൊളി നമ്മുടെ Money Saving Box ഞാനിവിടെ തയ്യാറാക്കി എടുക്കുകയാണ്. ഇത് കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ട്യൂട്ടോറിയൽ കണ്ടിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ട് ലുക്കായിട്ടല്ലേ. അപ്പം ഞാൻ ഉദ്ഘാടനം അങ്ങോട്ട് ചെയ്തിട്ട് ഒരു 100 രൂപ അങ്ങോട്ട് ഇട്ടു. അപ്പോൾ ഈ നമ്പേഴ്സ് വന്നിട്ട് നമ്മൾക്ക് ഇടുന്ന പൈസയുടെ അനുസരിച്ച് ഇപ്പോൾ 50 രൂപ 50 രൂപ അങ്ങനെ വെട്ടിക്കളയാം. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കൗണ്ട് ചെയ്യാനും ഈസി ആയിരിക്കും കേട്ടോ.